നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നെയ്മറുമായുള്ള അടുപ്പം Lamine യമാലിനെ നശിപ്പിക്കില്ലേ? ചിലരുടെ കണ്ടെത്തലാണ്. ഈ ചോദ്യം ഒരു ജേർണലിസ്റ്റ് ഷെസ്നിയോട് ചോദിക്കുന്നു. Szczesny വായടപ്പൻ മറുപടി തന്നെ കൊടുത്തു വിട്ടിട്ടുണ്ട്. ചോദ്യം ഇതായിരുന്നു, യമാലിൻ്റെ കാര്യത്തിൽ അവൻ്റെ ഹെയർ സ്റ്റൈല്, അവൻ നെയ്മറുമായിട്ട് പോയി വെക്കേഷൻ ചെലവഴിച്ചത്, ഇതൊക്കെ ഒരു ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമല്ലേ? മറുപടി, ഷെസ്നിയുടെ മറുപടി കേട്ടോളണേ. ഞാൻ വിചാരിക്കുന്നത് എല്ലാവർക്കും അവരുടേതായിട്ടുള്ള രീതികളുണ്ട്. ഇതുവരെ ഞാൻ ഒരു തരത്തിലുള്ള ഡേഞ്ചറും കണ്ടിട്ടില്ല. ഞാൻ വിചാരിക്കുന്ന അവൻ്റെ ലൈഫ് സ്റ്റൈല്, കളിയോടുള്ള അവൻ്റെ അപ്രോച്ച്, അതൊക്കെയാണ് അവനെ ഇത്തരത്തിലുള്ള സ്പെഷ്യൽ പ്ലെയറാക്കി മാറ്റുന്നത്. പിന്നെ നെയ്മറുടെ കാര്യം നെയ്മറുടെ കാര്യം വളരെ വ്യക്തമാണ്. ഇന്നിപ്പോൾ പലരും Neymar മറ്റൊരു രൂപത്തിൽ ഡിഫറെൻറ്റ് മൈൻഡ് സെറ്റിലാണ് ഫുട്ബോളിനെ കണ്ടിരുന്നതെങ്കിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയേനെ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ വിചാരിക്കുന്നു നെയ്മർക്ക് കളിയോട് ഡിഫറെൻ്റ് അപ്രോച്ച് ആയിരുന്നെങ്കിൽ ഒരിക്കലും അവൻ Neymar ആകുമായിരുന്നില്ല. ഇപ്പം എങ്ങനെ സ്പെക്ടാക്കിളായിട്ടുള്ള പെർഫോമൻസ് അവൻ ഡെലിവർ ചെയ്യുന്നുവോ അതൊരിക്കലും ഉണ്ടാകുമായിരുന്നില്ല. അങ്ങനെയാണ് Neymar. ഇപ്പം റൊണാൾഡോ നസാരിയോ അങ്ങനെയായിരുന്നു, മറഡോണ അങ്ങനെയായിരുന്നു. ഈ ആളുകളൊക്കെ ഇന്ന് ഫുട്ബോളിൽ ലെജൻഡല്ലേ? അവരൊക്കെ വ്യത്യസ്തമായ രൂപത്തിൽ തന്നെ പോയിട്ടുള്ളവരാണ്. പിന്നെ നോക്കുക, എക്സാമ്പിൾ നോക്കുക, റൊണാൾഡിഞ്ഞോ. റൊണാൾഡിഞ്ഞോയെ എത്രത്തോളം കുഞ്ഞുങ്ങൾ അപ്രീസിയേറ്റ് ചെയ്യുന്നു നോക്കുക. അദ്ദേഹത്തെ ഒന്ന് കാണുക എന്നുള്ളത് പോലും പലർക്കും വലിയ സ്വപ്നമാണ്. ഞാൻ വിചാരിക്കുന്നു നെയ്മറുടെ പേഴ്സണാലിറ്റിയാണ് ഫുട്ബോളിലേക്ക് ആളുകളെ ആകർഷിക്കുന്നതിലൊരു പ്രധാന ഘടകം, അവൻ്റെ ഫുട്ബോളിലേക്ക് ആളുകളെ ആകർഷിക്കുന്നതിലൊരു പ്രധാന ഘടകം. നമ്മളിപ്പോൾ അത്തരത്തിലുള്ള പ്ലേയേഴ്സ് ഇല്ല എന്നുള്ളൊരു പ്രശ്നം നേരിടുന്നുണ്ട്. നമ്മളതിൽ അക്കാര്യത്തിൽ നമ്മൾ സഫർ ചെയ്യുന്നുണ്ട് എന്നാണ് ഷെസ്നിയുടെ മറുപടി. ഷെസ്നിയുടെ മറുപടി കേട്ട് ജേർണലിസ്റ്റിന് മിണ്ടാട്ടം മുട്ടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഇങ്ങനെയാണ് ഈ രൂപത്തിൽ അവർ മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് അവർ സോ സ്പെഷ്യൽ ആകുന്നത്. അല്ല നിങ്ങൾ പറയുന്ന പോലെ ക്ലിനിക്കൽ ഫുട്ബോളിൻ്റെ ചട്ടക്കൂട്ടിൽ നിന്ന് കളിച്ചാൽ ഇത്തരത്തിലുള്ള പ്ലേയേഴ്സ് ജനിക്കില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.